ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സൊക്കെ ഷെയർ ചെയ്യാനായിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ നേരമൊക്കെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇവിടെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ 2 നാഴിയിൽ അളന്നിട്ട് 2 നാഴി ഗോതമ്പ് പൊടിയും പിന്നെ അതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂണോളം റവ ഉണ്ടല്ലോ, റവയും ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളിതൊന്ന് കുഴച്ചെടുക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ലൂസായിട്ടാണ് നമ്മളിവിടെ വെള്ളം ഒഴിക്കുന്നത്. ഇതുപോലെ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കുന്ന പരുവല്ല കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചൊഴിച്ച് ഈ ഒരു ഒന്ന് സെറ്റാക്കുക. മാവിന് മുഴുവനായി ഒന്ന് നനച്ചെടുത്തിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുമ്പോൾ ഇതിലൊരു അല്പം പോലും കട്ടയില്ലാതെ നമുക്ക് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് മുഴുവനായി തന്നെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുന്നത്. നമ്മൾ സാധാരണ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ക്രിസ്പിനെസ് ഉണ്ടാവില്ല. അപ്പോൾ അത് നല്ല ക്രിസ്പി ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റവ ഇടുന്നത് കേട്ടോ. റവ ഇടുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും ചെയ്യും. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന പോലെ നല്ല ടേസ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഗോതമ്പ് ദോശയൊന്നും ഇഷ്ടപ്പെടാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ നല്ലോണം അതിൽ കട്ടയെല്ലാം തന്നെ നമുക്ക് ഉടഞ്ഞ് കിട്ടും. പിന്നെ ഇതുപോലെ നമ്മൾ മൈദയോ എന്താണ് ഓട്ടടയൊക്കെ ഉണ്ടാക്കാനൊക്കെ നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാറിൽ നമ്മൾ എപ്പോഴും അടിക്കാറുമ്പോൾ ആ അടിയിൽ കുറച്ച് അതിൻ്റെ മാവ് ഇങ്ങനെ കട്ടയായി നിൽക്കും. അപ്പോൾ അത് ഫുള്ളായി കിട്ടാനായിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ മിക്സിയിലിട്ടിട്ട് ഒന്ന് നന്നായി ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് അതിനകം നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും. പിന്നെ നമുക്ക് കഴുകുമ്പോൾ അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇല്ലെങ്കിൽ മാവൊക്കെ പകുതി വേസ്റ്റ് ആവുകയും ചെയ്യും, കഴുകാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ കറക്റ്റ് ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കറക്റ്റായി കിട്ടും കേട്ടോ. പിന്നെ നമ്മളിതിൽ നമുക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കാം. ദാ ഈ പാനിലേക്ക് ഞാൻ ഈ ഒരു ദോശയുടെ മാവ്, ഗോതമ്പ് ദോശയുടെ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, നല്ല അടിപൊളിയായി തന്നെ നമുക്കിവിടെ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ റോസ്റ്റൊക്കെ കഴിക്കുമ്പോൾ നല്ല മൊരുമൊരാന്നുള്ള റോസ്റ്റൊക്കെ കഴിക്കാറുണ്ടല്ലോ, ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ഗോതമ്പ് ദോശ ആക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ വെറും ഗോതമ്പ് മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എത്രയും ഇതായാലും ഒരു ക്രിസ്പിനെസ് നമുക്കൊരിക്കലും കിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കത് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടാനായിട്ട് നമ്മളൊരല്പം നെയ്യൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും അതുപോലെ കുറച്ച് സവോളയൊക്കെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ചിലവർ ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ ഒരു മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിക്കാറുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമുക്കിപ്പോൾ കറിവേപ്പിലയൊക്കെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്തൊന്നും സൂക്ഷിക്കാതെ തന്നെ നമുക്കിത് മഴക്കാലമൊക്കെ ആയത് കാരണം പുറത്ത് ഈ ഒരു രീതിയിൽ നമുക്ക് ഒരു 10-15 ദിവസം വരെ നമുക്ക് ഫ്രഷായിട്ട് സൂക്ഷിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അത് നമ്മൾ പറമ്പിൽ നിന്ന് പറിച്ചെടുത്തിട്ടുള്ള കറിവേപ്പിലയാണ്. ഇതിപ്പോൾ ഞാനൊരു 3-4 ദിവസമായി ഇങ്ങനെ തന്നെയാണ് സ്റ്റോർ ചെയ്യുന്നത്. നമുക്ക് ആവശ്യം വരുമ്പോൾ നമ്മൾ ഓടിപ്പോയി പറിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ പറിച്ചിട്ട് ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും കേടുവരില്ല. അതുപോലെ ഗ്ലാസ്സിൽ അടിയിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ആ ഒരു തണ്ട് മുങ്ങി നിൽക്കുന്ന രീതിയിൽ മാത്രം വെള്ളം ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ മഴക്കാലമൊക്കെ ആയത് കാരണം ഇതുപോലെ നമ്മൾ കറിവേപ്പില വെച്ചാൽ മതിയാവും. നമുക്ക് ഫ്രിഡ്ജിനകത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇനി അതേപോലെ അടുത്തൊരു ടിപ്പ്, ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ആ ഒരു ടിഷ്യൂ പേപ്പർ നമ്മൾ ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ വലിപ്പം ഈ ഒരു രീതിയിലാണല്ലോ. അപ്പോൾ അതിന് നമ്മൾ ഒരു 2 മടക്കാക്കിയിട്ട് ഒരു മടക്കാക്കിയിട്ട് ഇപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ലെങ്ത്ത് കിട്ടും. ഇത് ഫുള്ളായിട്ട് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് വിരിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഈ ഒരു ഹാൻഡ് വാഷ് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ സോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ സോപ്പ് നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്ത് വെള്ളത്തിലൊക്കെ ഒന്ന് ആക്കിയിട്ട് ആ വെള്ളം ഒന്ന് ആക്കി കൊടുത്താൽ നല്ല തിക്കായിട്ട് ഒരുപാട് ഇതില്ലാത്ത രീതിയിൽ നമ്മൾ വെള്ളം കുറച്ച് മാത്രം ഒഴിച്ച് ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് നമ്മൾ അങ്ങനെ സോപ്പാക്കി കൊടുത്താലും മതിയാവും. അതിനേക്കാളൊക്കെ വളരെ നല്ലത് ഇതുപോലെ ഹാൻഡ് വാഷ് കുറച്ചാക്കി കൊടുക്കുക കേട്ടോ. ആക്കി കൊടുത്തിട്ട് നമ്മളൊരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ എല്ലാവിടെയും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ ടിഷ്യൂ പേപ്പർ അടിയിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിപ്പോൾ അത് ഒരെണ്ണം വീഡിയോയ്ക്ക് വേണ്ടി കാണിച്ചപ്പോൾ അതിലുള്ള ഹാൻഡ് വാഷ് മുഴുവനായിട്ട് നമുക്ക് ആ ഒരു കൗണ്ടർ ടോപ്പിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ആ താഴ്വശത്തേക്ക് ഒരു 2 ടിഷ്യൂ പേപ്പറും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ ഇതുപോലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ആ താഴെയുള്ള ടിഷ്യൂ പേപ്പറിലൊക്കെ ആവും കേട്ടോ. അപ്പോൾ നമുക്ക് 3 ടിഷ്യൂ പേപ്പറും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അത് കണ്ടില്ലേ, താഴെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ താഴെ ഒരു ടിഷ്യൂ പേപ്പറും കൂടി വിരിച്ച് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഇനി ഇത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഞാൻ ഹാൻഡ് വാഷ് ആക്കിയിട്ട് ഒന്നും കൂടെ ലെവലാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിനെ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഇതിനെ നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കണം എന്നുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കുക, അല്ലെങ്കിൽ ഫാനിൻ്റെ ചോട്ടിൽ കുറച്ച് സമയം 1-2 മണിക്കൂറൊക്കെ 1 മണിക്കൂറൊക്കെ ഫാനിൻ്റെ ചോട്ടിൽ വെക്കുമ്പോഴേക്കും നന്നായി ഉണങ്ങി കിട്ടും. അതുമല്ല നമുക്കിത് പെട്ടെന്ന് ഉണങ്ങി കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഒരു ദോശക്കല്ല് ഇതുപോലൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്കൊരു ന്യൂസ് പേപ്പർ ഇത് ആദ്യം വിരിച്ചു കൊടുക്കുക. ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ആ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും തന്നെ നന്നായി ഇതൊന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഉണക്കിയിട്ട് നമുക്ക് വരാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും കണ്ടില്ലേ നന്നായി ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ എടുത്തിട്ട് എത്രയാണോ നമുക്ക് കട്ട് ചെയ്യേണ്ടത്, എത്ര പീസാണോ വേണ്ടത് ആ രീതിയിൽ നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് പേപ്പർ സോപ്പൊക്കെ നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ പേപ്പർ സോപ്പിനേക്കാളൊക്കെ നമ്മൾ ഇതുപോലെ ഈ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മൾ പുറത്ത് യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് സോപ്പിട്ട് കൈ കഴുകേണ്ട ആവശ്യം വരും. പിന്നെ ഒരു ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ മക്കളുടെ കൈയൊക്കെ ഒന്ന് കഴുകി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെ ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് ഇത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കൈ സോപ്പിട്ട് കഴുകുന്ന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ മക്കൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ അവർക്ക് ലഞ്ച് കഴിക്കാനായിട്ട് കൈയൊക്കെ ഒന്ന് നന്നായി ഒന്ന് കഴുകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ അവർക്ക് സുഖമായി തന്നെ കൈയൊക്കെ ഒന്ന് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കഴുകിയെടുക്കുന്നതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതുപോലെ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം മക്കൾക്ക് ഒന്നോ രണ്ടെണ്ണമൊക്കെ ഒരെണ്ണം വെച്ച് നമുക്ക് ഡെയിലി കൊടുത്തു വിട്ടാൽ മതിയാവും. അവർക്ക് ലഞ്ചിന് കൈ കഴുകാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് നമുക്ക് കൊടുത്തു വിടാം. അതുപോലെ നമ്മൾ യാത്ര പോകുന്ന സമയത്ത് കുട്ടികളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ പാമ്പേഴ്സൊക്കെ മാറ്റുമ്പോൾ നമുക്കൊന്ന് സോപ്പിട്ട് കഴുകണം. അങ്ങനെയൊക്കെയുള്ള സമയത്തൊക്കെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ടൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനത് കഴുകി കാണിക്കാം. ആദ്യം കൈയൊന്ന് നനച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, നല്ല പോലെ തന്നെ പതയും വരും, നല്ല പോലെ ക്ലീൻ ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കപ്പോൾ ടിഷ്യൂ പേപ്പർ മാത്രം മതി. പിന്നെ ഹാൻഡ് വാഷ് ആണെങ്കിൽ ഹാൻഡ് വാഷ്, അല്ല എന്നുണ്ടെങ്കിൽ ഷാമ്പു ആണെങ്കിൽ ഷാമ്പു എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ 1 ടേബിൾ സ്പൂണോളം കോഫി പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ ഒഴിക്കുമ്പോൾ തന്നെ ഇത്തിരി നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് എടുത്താൽ മതിയാവും കേട്ടോ. ഞാൻ ആദ്യം ഒരുപാട് ലൂസായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും എന്ന് വെച്ചിട്ടാണ് ഞാൻ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇത്തിരി ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇത് ഒരു ദോശക്കല്ല് അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഞാനൊരു ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുത്തിട്ട് ഒരു 3 ടിഷ്യൂ പേപ്പർ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ 3 ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു നമ്മൾ ആക്കി വെച്ചിട്ടുണ്ടല്ലോ കോഫി പൗഡറും അതുപോലെ മഞ്ഞൾപ്പൊടിയും അത് ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് കുറച്ച് ലൂസായിട്ട് വെള്ളത്തോടെ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കുറച്ച് തിക്കായി പോയി, അതുകൊണ്ടാണ് അങ്ങനെ അവിടെ അവിടെ അങ്ങനെ കുറച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഫുള്ളായി ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ആ ബാക്കിയുള്ള ആ ഒരു പൊടിയും കൂടി ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഫുള്ളായി തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് വെയിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ മഴയായത് കാരണം നമുക്ക് എപ്പോഴും വെയിലൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ അത് ഉണക്കണത് ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെ ഫാനിൻ്റെ ചോട്ടിലൊക്കെ നമ്മൾ വെക്കണം. അതിനേക്കാളൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഇതുപോലെ നമ്മൾ ഒരു ദോശക്കല്ല് അല്ലെങ്കിൽ വല്ല ചീനച്ചട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചൂടാക്കിയിട്ട് അതിൽ സിമ്മാക്കി വെച്ചതിന് ശേഷം ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് ഉണക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഉണക്കിയെടുത്തിട്ട് വരാം. ഇതൊരു 5 മിനിറ്റ് അല്ല കേട്ടോ, ഒരു 10 മിനിറ്റോളം ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് തിക്കായിട്ടുള്ള പേസ്റ്റ് പോലെയാണല്ലോ, അപ്പോൾ അത് ഇത്തിരി ഒന്ന് ഉണങ്ങാൻ കുറച്ച് സമയമെടുത്തു. അപ്പോൾ നമ്മൾ ഇതിനെ മൂന്നെണ്ണത്തിനെയും ഇതുപോലൊന്ന് ചുരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചുരുട്ടിയെടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ സെൻറ്ററിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരെണ്ണത്തിൽ 3 ലെയറായിട്ട് 3 ടിഷ്യൂ പേപ്പർ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ഇതൊന്നും നമ്മളിതിനെ ചെറുതാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിന് ഒരു ഭാഗത്ത് നിന്ന് നമുക്കിതിനൊന്ന് ചുരുട്ടിയെടുക്കാം കേട്ടോ. നമ്മളല്ലെങ്കിൽ ആ ഒരു നനവോട് കൂടി തന്നെ നമ്മൾ ചുരുട്ടി കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അത് ഒട്ടി നിൽക്കും. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഉണക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര സ്പീഡിൽ നമുക്ക് ഉണക്കിയെടുക്കാനായിട്ട് സാധിക്കില്ല. അതാണ് ഉണക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ആക്കുക. അപ്പോൾ ഞാനിതിലേക്ക് എന്നിട്ട് ഒരു റബ്ബർ ബാൻഡ് താഴെ ഇട്ട് കൊടുക്കുന്നുണ്ട്. റബ്ബർ ബാൻഡ് ഇടേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല കേട്ടോ. റബ്ബർ ബാൻഡ് ഇട്ടില്ലേലും കുഴപ്പമില്ല, നമ്മൾ ഗ്ലാസ്സിൽ വെച്ച് കൊടുക്കുമ്പോൾ അത് കറക്റ്റായി നിന്നോളും. എന്നിട്ട് നമ്മളത് കത്തിച്ച് കൊടുത്തിട്ട് നമ്മളതൊന്ന് കത്തിച്ചിട്ട് ഒന്ന് ജസ്റ്റ് കത്തിച്ചത് കെടുത്തുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇതിരുന്ന് പുകഞ്ഞോളും. പുകയുമ്പോൾ ആ കോഫി പൗഡറിൻ്റെയും മഞ്ഞളുടെയും മണം കൊണ്ട് നമുക്ക് വീടിനകം മുഴുവനായിട്ട് എന്ന് പറയുമ്പോൾ സന്ധ്യാസമയത്തൊക്കെ നമ്മുടെ വീടുകളിൽ കൊതു ശല്യം, ഇപ്പോൾ മഴയായത് കാരണം കൊതു ശല്യം നല്ലോണം ഉണ്ട്. ജനലൊക്കെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിനകത്ത് മുഴുവനായിട്ട് കൊതു കയറും. ആ സമയത്ത് നമ്മൾ ഇതുപോലെ ഒരെണ്ണം കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ വീട്ടിനകത്തേക്ക് പിന്നെ കൊതു കയറുകയില്ല കേട്ടോ. ഇത് ഫുള്ളായിട്ടും ഇങ്ങനെ നീറി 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 തന്നെ ഇത് ഫുള്ളായിട്ട് നമ്മൾ ചന്ദനത്തിരിയൊക്കെ കത്തിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് കത്തിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ സന്ധ്യാസമയത്ത് നമുക്ക് ഇതൊന്ന് കത്തിച്ച് ശല്യം ഉണ്ടാവുകയും ചെയ്യില്ല. വീട്ടിനകത്ത് മുഴുവൻ നല്ലൊരു സ്മെല്ലായിരിക്കും, കോഫി പൗഡറുടെയൊക്കെ നല്ലൊരു മണവും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് അലർജിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, വല്ല ശ്വാസം മുട്ടൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ മാറ്റൊക്കെ കത്തിച്ച് വെക്കുമ്പോൾ അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഇത് കെമിക്കലൊന്നും ഇല്ലാതെ ഇത് ഈ ഒരു മഞ്ഞളുടെയും കോഫി പൗഡറിൻ്റെയൊക്കെ മണമായത് കാരണം കുട്ടികൾക്കും പ്രായമായവർക്കും ഒന്നും യാതൊരു പ്രശ്നവും വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ്, ഞാനിതുപോലെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു കുപ്പിയിൽ ഞാൻ വെള്ളമാക്കുന്നുണ്ട്. ബൂസ്റ്റിൻ്റെ ചെറിയ കുപ്പിയാണ് കേട്ടോ. അതിൽ വെള്ളമാക്കി വെക്കുന്നുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ കാറ്റും മഴയൊക്കെ ഉള്ളത് കാരണം രാത്രി സമയത്ത് പെട്ടെന്ന് കറണ്ട് പോകും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് കറണ്ട് പോകുമ്പോൾ നമ്മളിതുപോലെ ഒരു കുപ്പിയിൽ വെള്ളമാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിക്കുന്നതിനേക്കാളും വളരെ എളുപ്പത്തിൽ ആ ഒരു ഫോണിൻ്റെ ടോർച്ച് ഒന്ന് ഓണാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ഇതുപോലെ ഈ ഒരു കുപ്പി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ റൂമിനകം ഫുള്ളായി തന്നെ നമുക്ക് കുറച്ച് സമയത്തിനാണെങ്കിലും നമുക്ക് ഇല്ലെങ്കിൽ നമ്മളൊരു മെഴുകുതിരിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് തിരയണം എന്നുള്ള സമയത്തായാലും ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കറണ്ട് പോകുമ്പോൾ പെട്ടെന്ന് കരയും. അങ്ങനെ വരുന്ന സമയത്തൊക്കെ നമ്മൾ ഇതുപോലൊന്ന് കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാനും നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് വെളിച്ചത്തിന് വെളിച്ചം കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഞാനിത് ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒരു ടേബിൾ സ്പൂണോളം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഒരു കൈപ്പിടി അളവിൽ ഒരു പിടിയോളം തന്നെ കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നമ്മൾ നന്നായി ഒന്ന് ചൂടാക്കി കൊടുക്കുക കേട്ടോ. ഇതിന് ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടതിന് ശേഷമാണ് ഞാൻ ഗ്യാസ് തന്നെ കത്തിച്ചിട്ട് ഇതൊന്ന് ഓണാക്കി വെക്കുന്നത്. കത്തിക്കുന്നത് തന്നെ ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് ശേഷം നമ്മളിതിനൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. നന്നായി ഒന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ ഇത് കുറച്ച് ഈ ലോ ഫ്ലെയിമിൽ തന്നെ ഇരുന്ന് നമ്മളൊന്ന് ചൂടാക്കുക. അപ്പോൾ ചൂടായി ചൂടായി ഇത് വരുമ്പോൾ നമുക്ക് ഈ ഒരു കല്ലുപ്പും പൊടിയുപ്പും കൂടി ഒന്ന് ചൂടാകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മരുന്നിൻ്റെ മണമാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നല്ലൊരു മണം നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് കഴിയുമ്പോഴേക്കും തന്നെ ഇതിൽ നിന്ന് ചെറിയ രീതിയിലൊരു പുകയൊക്കെ അങ്ങനെ പുകഞ്ഞ് വരുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് നന്നായി തന്നെ ഒന്ന് ചൂടായി വന്നു. ഇനി നമുക്കിത് ഓഫാക്കിയിട്ട് ഈ ചൂടോടുകൂടി തന്നെ നമ്മളൊരു ടവൽ വിരിച്ചിട്ട്, ടവലോ കോട്ടൻ്റെ ടവൽ എടുത്താൽ മതിയാവും. അതിലേക്ക് നമ്മൾ ഈ ഒരു പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിതിനെ മൂന്നിനെയും കൂട്ടിപ്പിടിച്ച് ഒരു കിഴി പരുവത്തിൽ നമ്മളതിനൊന്ന് കെട്ടിയെടുക്കാം കേട്ടോ. ഇതുപോലെ 3-4 ഭാഗവും ഇതുപോലെ ചേർത്തിട്ട് ഈ ഒരു ടവലിൻ്റെ ഒരു വശം യൂസ് ചെയ്ത് തന്നെ നമ്മളിതിനൊന്ന് കെട്ടിക്കൊടുത്താൽ മതിയാവും. നമ്മളിതിപ്പോൾ അത്യാവശ്യം ചൂടുണ്ടല്ലോ, നല്ല ചൂടായിരിക്കുന്നതാണല്ലോ. ഇത് നമ്മൾ ഈ ചൂടോടുകൂടി തന്നെ നമ്മുടെ കയ്യോ കാല് അതുപോലെ ഇടുപ്പൊക്കെ വേദന വന്നിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കിഴി നമ്മൾ ചൂട് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ നല്ല റിലീഫ് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് തലവേദന വന്നിരിക്കുന്ന സമയത്തും നെറ്റിയിൽ നമ്മളിത് ഒന്ന് ചീനച്ചട്ടിയോ എന്തെങ്കിലും ഒന്ന് വെച്ച് ചൂടാക്കിയിട്ട് ആ ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മൾ നെറ്റിയിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തലവേദന മാറാനും, അതുപോലെ ചിലപ്പോൾ നീർക്കെട്ടൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തല മുഴുവനായിട്ട് ഒരു കനം പോലെയൊക്കെ തോന്നുന്ന സമയത്തും കഴുത്ത് വേദന വരുന്ന സമയത്തും ഒക്കെ നമുക്കിത് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു റിലീഫ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആക്കിയിട്ട് ഈ ഒരു കിഴിനെ നമ്മൾ ഒരു നല്ല ഡ്രൈ ആയിരിക്കുന്ന സ്ഥലത്ത് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. നനവുള്ള സ്ഥലത്തൊന്നും വെക്കരുത്. അപ്പോൾ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിനൊരു ചീനച്ചട്ടിയോ എന്തെങ്കിലും ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ട് അതിനകത്ത് തന്നെ വെച്ച് നമ്മൾ നനവില്ലാത്ത സ്ഥലത്ത് നമുക്ക് സ്റ്റോർ ചെയ്യാം. അപ്പോൾ അത് കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാനും സാധിക്കും. നമുക്ക് വേദന വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കിഴി നമുക്ക് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.